പടം ആരംഭിക്കുമ്പോൾ ആദ്യം നമ്മൾ കാണുന്ന ഒരു ബോക്സിംഗ് റിംഗാണ്, ഒരു കിക്ക് ബോക്സിംഗ് കാര്യങ്ങളല്ലേ.
അതെ, ആ.
അത് പൊതുവേ ഈ ഹോളിവുഡ് സിനിമകളിലൊക്കെയാണ് നമ്മൾ ഈ malayalam സിനിമയിൽ അങ്ങനെ കണ്ടിട്ടേ ഇല്ലാത്തൊരു ഒരു ഒരു സ്ഥലമാണ്, സംഭവമാണത്.
അതെ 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 അതെ.
അതിൻ്റെ റെഫറൻസ് എങ്ങനെയാണ്, അല്ലെങ്കിൽ അങ്ങനൊരു സ്പേസ് ഒരുക്കാനുള്ളൊരു ഇതെങ്ങനെയായിരുന്നു?
ശരിക്കും marco ഹനീഫിൻ്റെ ഒരു ബ്രീഫിംഗ് തന്നെ ഇതൊരു സ്റ്റൈലിഷ് മൂവി ആയിരിക്കണം എന്നുള്ളതായിരുന്നു. അല്ലാതെ അപ്പോൾ തന്നെ എനിക്ക് വളരെ ഒരു കോൺഫിഡൻസ് ഉണ്ടായി. എന്താണെങ്കിൽ അല്ലെങ്കിൽ ഇപ്പോൾ എന്താണെങ്കിൽ നമ്മൾ വളരെ ഒരു റിയലിസ്റ്റിക് മോഡിലേക്ക് പോകുമ്പോൾ നമുക്ക് ഉള്ള ഒരു ഫ്രീഡം കുറച്ച് ലൂസാവും ശരിക്കും പറഞ്ഞാൽ. ഒരു ഫ്രീഡം മീൻസ് ഇപ്പം നമുക്ക് ഭയങ്കര എക്സാക്റ്റ് അതുപോലെ ആവണം, അല്ലെങ്കിൽ വളരെ റിയലിസ്റ്റിക് ആവണം എന്നുള്ളൊരു ഇതിൽ ഇത് ഇങ്ങനൊരു സ്റ്റൈലിഷ് ആകുമ്പോൾ അതിൻ്റെ ഏതറ്റം വരെ പോവാം എന്നുള്ളതായിരുന്നു നമ്മളുടെ ചിന്തകൾ. എന്നിട്ട് നമ്മുടെ സ്ക്രിപ്റ്റിനനുസരിച്ച് ഇപ്പം ഇതിൽ ഒരു ഫാക്ടറിയുടെ അകത്ത് ഇല്ലീഗലായിട്ടുള്ള ഒരു ഫൈറ്റ് നടക്കുന്നു എന്നുള്ള രീതിയിലാണ് നമ്മുടെ സിനിമയിൽ നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ശരിക്കും അങ്ങനെ ഒരു ഇല്ലീഗൽ ഫൈറ്റോ ഫാക്ടറിയുടെ അകത്തൊരു ഫൈറ്റുകളൊന്നും നമ്മുടെ നാട്ടിലൊന്നും ഇല്ല.
ഇല്ല ഇല്ല,
അപ്പോൾ അത് ഇല്ല, അത് ഞങ്ങളെടുത്തിട്ടുള്ള ഒരു ഫ്രീഡം തന്നെയാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ സിനിമ ആ ഒരു അങ്ങനെ ഒരു മൂഡിൽ പോകുന്ന സിനിമയാണ്.
നമ്മുടെ കഥ
നമ്മുടെ എല്ലാം നമ്മളുടെ കോസ്റ്റ്യൂം ആണെങ്കിലും വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള കോസ്റ്റ്യൂം, നമ്മൾ ഉപയോഗിക്കുന്ന വണ്ടികൾ എല്ലാം അങ്ങനെ ആ ഒരു ഇതിലാണ് പോയിട്ടുള്ളത്. അപ്പോൾ ഞാൻ നോക്കിയത് എന്താണെങ്കിൽ ലാറ്റിൻ അമേരിക്കയിലുള്ള ഒരുപാട് രാജ്യങ്ങളിൽ ഇപ്പോൾ നമ്മൾ അങ്ങനെയുള്ള രാജ്യങ്ങളിലൊക്കെയാണ് ഈ ഖനികളുണ്ടല്ലോ, ഈ ഖനികളുടെ അകത്തൊക്കെ ഇതുപോലത്തെ ഫൈറ്റുകളും അങ്ങനത്തെ നടന്നിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഉദാഹരണത്തിന് ഇപ്പം ഞാൻ പറഞ്ഞ rambo എന്നുള്ള സിനിമയൊക്കെ ഉണ്ട്. ആ സിനിമകളിലൊക്കെ ഇത്തരം ഫൈറ്റുകൾ നടന്നിട്ടുണ്ട്.
ഫൈറ്റ് സീക്വൻസ് ഉണ്ട്
പിന്നെ ബോംബെയിൽ ഇപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു വേറൊരു റെഫറൻസിൽ ലാൽ സാറിൻ്റെ ഒരു സിനിമയിൽ ഇതുപോലത്തെ ഒരു ഫൈറ്റ് നമ്മൾ കണ്ടിട്ടുണ്ട് മുമ്പ്, ആര്യൻ അല്ലേ.
ഉണ്ട് ആര്യനില്. അതെ,
അപ്പോൾ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മൾ അങ്ങനത്തെ ഒരു മൂഡാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിനൊരു ശരിക്കും ഞാൻ അതിൻ്റെ പോസ്റ്റേഴ്സൊക്കെ അതിന് ഇപ്പോൾ വളരെ ഫാസ്റ്റായിട്ട് പോയിട്ടുള്ള കാരണം നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് നമുക്കത് കണ്ടിട്ടുണ്ടോയെന്നറിയില്ല. മൊത്തം അതിൻ്റെ ഒരു മൂഡ് തന്നെ ഒരു വിൻറ്റേജ് സ്റ്റൈലിലുള്ള പോസ്റ്റേഴ്സൊക്കെ വെച്ച് അങ്ങനെയൊക്കെയാണ് അത് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ആ ഒരു കേജ്, അതിനകത്തുള്ള ഒരു ഫൈറ്റ്, പിന്നെ ഒരു ബാറുണ്ട് അതിനകത്ത്, അതിലത്തെ ചില ക്യാരക്ടേഴ്സ് തന്നെ അതുപോലത്തെ ഒരു സ്റ്റൈലിഷ് ക്യാരക്ടേഴ്സ് ആയിരുന്നു.
ഇപ്പൊ ഈ ആര്യൻ ഒരു റെഫറൻസ് ആയിരുന്നു. ആ ഒരു
ആര്യൻ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു റെഫറൻസ് ആയിട്ട് എടുത്തിട്ടില്ല. ഞാനിപ്പോൾ നമ്മൾ സംസാരിച്ചപ്പോൾ എനിക്ക് പെട്ടെന്ന് ആര്യൻ ഓർമ്മ വന്നതാണ്.
ഓർമ്മ വന്നതാണ്.
അങ്ങനെ ഒരു റെഫറൻസ് ഞാൻ എടുത്തിട്ടില്ല. ഞാൻ കുറച്ച് റെഫറൻസുകളൊക്കെ എടുത്തിട്ടുള്ളത് ഇങ്ങനെ ഹോളിവുഡ് മൂവീസിലത്തൊക്കെയാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. rambo അതുപോലൊക്കെയാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് ശരിക്കും.
ഉണ്ണി മുകുന്ദൻ്റെ ഇൻട്രോ സീൻ, അതായത് മാർക്കോയുടെ ഒരു marco ആരാണ്, ഇനി എത്രത്തോളം മാർക്കോയുടെ എങ്ങോട്ട് എക്സ്ട്രീമിലേക്ക് പോകാമെന്ന് കാണിക്കേണ്ട ഒരു രംഗമാണത്. അതൊരു ആർട്ട് ഡയറക്ടർ എന്ന അല്ലെങ്കിൽ ഒരു പ്രൊഡക്ഷൻ ഡിസൈനർ എന്ന രീതിയിൽ അതെങ്ങനെയായിരുന്നു കൺസീവ് ചെയ്തത്?
അതാണ് നമ്മൾ ആദ്യം നമ്മളുടെ സിനിമയിൽ മൂന്നാർ ഷെഡ്യൂൾ കഴിഞ്ഞിട്ട് നമ്മളിവിടെ ആദ്യം ചെയ്തിട്ടുള്ളത് അതായിരുന്നു, കൊച്ചിയിൽ വെച്ചിട്ട്. അത് ആസ്പിൻ വാളിൻ്റെ അകത്താണ് അത് നമ്മൾ ആസ്പിൻ മാളിൽ ശരിക്കും പറഞ്ഞാൽ ഞാനൊരു ചെറുതായിട്ട് നമ്മളുടെ ഒരു ഫിലിം സിറ്റി ആക്കി എന്ന് പറയാം മാർക്കോന് വേണ്ടിയിട്ട് കേട്ടോ.
അതും ആസ്പിൻ തന്നെ
അല്ലെങ്കിലും ഞങ്ങളവിടെ മുമ്പും ഷൂട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കൊരു സ്പേസ് ഉണ്ട്, അത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സ്പേസുകളുണ്ട് അവിടെ. അപ്പോൾ അതിനെ മാക്സിമം നമ്മൾ മാർക്കോന് വേണ്ടി യൂസ് ചെയ്തു. ആസ്പിൻ മാളിൽ ഇപ്പോൾ നമ്മൾ ഒരു 4 ഫൈറ്റ് നമ്മൾ അവിടെ ചെയ്തിട്ടുണ്ട്.
ഇൻട്രോ ഫൈറ്റ്
ഇൻട്രോ ഫൈറ്റ് ചെയ്തിട്ടുണ്ട്, പിന്നെ ഈ കേജിൻ്റെ ഫൈറ്റ് ചെയ്തിട്ടുണ്ട്.
കേജും അവിടെ തന്നെയാണ് ക്രിയേറ്റ്.
ആ കേജും അതിനകത്ത് തന്നെയായിരുന്നു ചെയ്തത്. പിന്നെ നമ്മൾ വേറൊരു പോർഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ അടാട്ട് വീടിൻ്റെ ഈ ഇൻറ്റീരിയർ പോർഷൻസ് നമ്മൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. ആസ്പിൻ മാളിൻ്റെ അകത്ത് ചെയ്യേണ്ടി വന്നു. അങ്ങനെ കുറച്ച് ഫൈറ്റുകളും പിന്നെ കുറച്ച് സീൻസുകളൊക്കെ നമ്മൾ അവിടെ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഈ പറഞ്ഞ പോലെ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള പല സിനിമയിൽ കാണിക്കുന്ന പല ലൊക്കേഷനുകളും ഒരൊറ്റ ഇതിൻ്റെ അകത്താണ് ക്രിയേറ്റ് ചെയ്തത്.
ആ അതെ അതെ അതെ. അത് നമുക്ക് കുറച്ച് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഒരു ഷൂട്ടിംഗ് ഫ്രണ്ട്ലി ആണ്. മീൻസ് ലൊക്കേഷൻസ് അധികം വേറെ പോകണ്ട, അവിടെ തന്നെ നമുക്ക് വളരെ അതിൽ ആർട്ടിന് ഒരുപാട് ജോലി കൂടുതലാണെങ്കിൽ പോലും കോംപ്ലിക്കേറ്റഡ് എന്നല്ല ഞാൻ പറയണത്, കുറച്ചും കൂടി നമുക്ക് ഇഷ്ടമുള്ള പണിയായിരുന്നു ശരിക്കും പറഞ്ഞു.
ഇനി നമുക്ക് ആ ഇൻട്രോ ഫൈറ്റിലേക്ക് തിരിച്ചു വരാം. ആ ഒരു വാനിൻ്റെ അകത്തൊരു ഫൈറ്റ് സീക്വൻസ് വരുമ്പോൾ ആ ഒരു സ്പേസ് ഈ പറഞ്ഞ ലാസ്റ്റ് ബോൾ ക്രിയേറ്റ് ചെയ്യുന്നു.
അതെ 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 അതെ. ആ
എങ്ങനെയായിരുന്നു ഈ പറഞ്ഞ പോലെ ഒരു ഡോഗുണ്ട്, പിന്നെ കുറച്ച് വില്ലന്മാരുണ്ട്, ആ ഒരു ഇനി മാർക്കോനെ കാണിക്കണം, എങ്ങനെയായിരുന്നു അതിനൊന്ന് ക്രിയേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഡയറക്ടറുടെ ഒരു ബ്രീഫ് എന്തായിരുന്നു ആ ഒരു സീന്?
ഉം. ഉം. അതെ. ഞാനും ഹനീഫുമായിട്ട് ആർട്ട് എന്നുള്ള രീതിയിൽ ഞങ്ങളിരുന്നിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾ ശരിക്കും ഞാനത് ആദ്യം ഞങ്ങൾ ഹനീഫിന് കൊടുത്തിട്ടുണ്ടായിരുന്ന ഒരു ഇല്ലുസ്ട്രേഷൻ അങ്ങനത്തെ ഒരു രീതിയിലല്ലായിരുന്നത് ശരിക്കും. പിന്നെ അത് ഞങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടാണ് അതൊരു പ്രാവിൻ്റെ കൂടുകളാക്കി മാറ്റി, അങ്ങനത്തെ ഒരു ഏരിയയാക്കി മാറ്റി, അതിനകത്ത് ഒരു വാൻ ഇട്ട് ആ വാൻ്റെ അകത്ത് ഡോഗുകളെ നിറച്ചിട്ടാണ് ശരിക്ക് മാർക്കോനെ അതിനകത്ത് ഇട്ടിട്ടാണ് ഇയാൾ വെല്ലുവിളിക്കുന്നത്. അങ്ങനെ ഒരു ഇതിലാണ് അത് പോകുന്നത്. അപ്പോൾ അതിൽ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള വെപ്പൺസൊക്കെ എന്ന് പറഞ്ഞാൽ അത് അതിലൊരു ചേഞ്ച് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം എന്താണെങ്കിൽ അത് വളരെ ലോക്കലായിട്ടുള്ള ഒരാളുടെ ഒരു വെല്ലുവിളിയായിരുന്നു, ആ ഒരു സ്പേസാണ്.
ഒരു സ്പേസാണ്
അപ്പോൾ അതിൽ നമ്മൾ കൃത്യമായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ നാടൻ കത്തി അത്തരം സാധനങ്ങളൊക്കെയാണ് നമ്മുടെ തനി ലോക്കൽ പരിപാടി വിളിക്കാൻ പോയിട്ടുണ്ടായിരുന്നത്. ആ ഫൈറ്റിലാണ് ഉണ്ണിയുടെ ഗംഭീര പെർഫോമൻസ് അതിൽ ചെയ്തിട്ടുള്ളത്. അതിൽ വളരെ എന്താ പറയുക, വളരെ മാജിക്കായിട്ടുള്ള ചില സംഭവങ്ങളും അതിൽ ഇടയിലുണ്ടായി. ആ പ്രാവൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ണിയുടെ അവിടെ ഇങ്ങനെ വന്നിരുന്നതാ. അതെ, അങ്ങനെയൊക്കെ അത് നമ്മളിപ്പോൾ സാധാരണ അറിയാലോ, ഇങ്ങനെ പിടിച്ച് കെട്ടിയിടലും അങ്ങനെയൊക്കെ ചെയ്യുക. ഇത് അങ്ങനെയൊന്നുമല്ല, ഇതിങ്ങനെ വന്ന് ഒന്ന് പറത്തി വിട്ടപ്പോൾ അത് അവിടെ വന്നിട്ട് ഇങ്ങനെ ഇരുന്നുണ്ടായിരുന്നു. അതൊക്കെ വളരെ രസമായി സിനിമയിലത് നല്ല കിട്ടി.
കറക്റ്റ് ആ സ്പേസ് കിട്ടി.
അങ്ങനെ ഉണ്ടായിരുന്നു.